നടൻ കൃഷ്ണകുമാറിന്റെ നാല് പെൺമക്കളെ കുറിച്ചും മലയാളികൾക്ക് പ്രത്യേക ആമുഖത്തിന്റെ ഒന്നും ആവശ്യമൊന്നുമില്ലാത്ത കാര്യമാണ്. മൂത്ത മകൾ അഹാന സിനിമയിൽ തിളങ്ങുമ്പോൾ മറ്റു മൂന്ന് മക്കളും തിളങ്ങുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ദിയാകൃഷ്ണയും ഇഷാനി കൃഷ്ണയും ഹൻസിക കൃഷ്ണയും നമ്മ മലയാളത്തിലെ തന്നെ നമ്പർ വൺ ഇൻഫ്ലുവൻസർമാരുമാണ്. കോവിഡ് കാലത്തായിരുന്നു നാലുപേരും സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങൾ പങ്കിട്ട് തുടങ്ങിയത്. ആദ്യം അഹാനയായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. വൈകാതെ അഹാനയ്ക്ക് വരുമാനം ലഭിച്ചു തുടങ്ങി. ഇതോടെ മറ്റുള്ളവരും സ്വന്തമായി ചാനൽ തുടങ്ങുകയായിരുന്നു. വളരെ പെട്ടെന്നാണ് ഇവരുടെ ചാനലുകൾ വളർന്നത്. ഇതിൽ അഹാന കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് ദിയ കൃഷ്ണയ്ക്കാണ്. അഹാനയെ പോലെ തന്നെ ഇഷാനയും ഹൻസികയും സിനിമയിൽ ഒരു കൈ പരീക്ഷിച്ചപ്പോൾ ദിയ കൃഷ്ണ കൈവച്ചത് ബിസിനസ്സിലാണ്. സോഷ്യൽ മീഡിയയ്ക്കൊപ്പം തന്നെ ഓബൈ ഓസി എന്ന പേരിലാണ് ദിയ തന്റെ ബിസിനസ് തുടങ്ങിയത്. സ്ത്രീകൾക്ക് വേണ്ട ഇമിറ്റേറ്റ് ആഭരണങ്ങളും ഹെയർ ആക്സസറികളും വിൽക്കുന്ന ഒരു സ്ഥാപനമാണിത്. വളരെ കുറഞ്ഞ കാലം കൊണ്ടാണ് ദിയയുടെ ബിസിനസ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. വിവാഹത്തിന് മുൻപ് തന്നെ ദിയ തന്റെ ആഭരണ ബിസിനസ് സോഷ്യൽ മീഡിയയിലൂടെ ആരംഭിച്ചിരുന്നു. പിന്നീട് വിവാഹത്തിന് ശേഷമാണ് തിരുവനന്തപുരത്ത് സ്വന്തമായ ഒരു ഷോപ്പ് ആരംഭിക്കുന്നത്. ഓൺലൈൻ കച്ചവടം പൊടി പൊടിച്ചതുപോലെ തന്നെ ദിയയുടെ സ്ഥാപനത്തിന്റെ ഓഫ്ലൈൻ കച്ചവടവും മികച്ച നിലയിലാണ് പോകുന്നത് എന്ന് താരം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ ദിയയുടെ കടയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഉയർന്നിരിക്കുകയാണ്. തന്റെ ആഭരണ കടയിൽ നിന്നും ജീവനക്കാർ പണം തിരിമറി നടത്തിയെന്നാണ് ദിയ ആരോപിച്ചത്. മൂന്ന് ജീവനക്കാരികൾ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി തന്റെ കടയിൽ നിന്നും അറുപത്തിയൊമ്പത് ലക്ഷം രൂപയോളം തട്ടിയെടുത്തു എന്നാണ് ദിയ ആരോപിച്ചത്. ഇത് സംബന്ധിച്ച് ദിയയും പിതാവ് കൃഷ്ണകുമാറും പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ ദിയയ്ക്കും കൃഷ്ണകുമാറിനുമെതിരെ മറ്റൊരു പരാതിയുമായി ജീവനക്കാരും രംഗത്തെത്തി. തങ്ങളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കി എന്നായിരുന്നു ഇവരുടെ പരാതി. ഇരുവരുടെയും പരാതിയിൽ അന്വേഷണം പുരോഗമിച്ചു വരികയാണ്. അതേസമയം ഇത്തരത്തിലുള്ള പരാതികൾ ഉയരുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ദിയ കൃഷ്ണയുടെ വരുമാനത്തെക്കുറിച്ചാണ്. യൂട്യൂബിൽ നിന്നും ബിസിനസ്സിൽ നിന്നുമൊക്കെയായി ഉയർന്ന വരുമാനം തന്നെയാണ് ഈ ഇരുപത്തിയേഴുകാരി സമ്പാദിക്കുന്നത്. One point two million subscribers ഉള്ള യൂട്യൂബ് ചാനലാണ് ദിയയുടേത്. ഗൂഗിളിന്റെ കണക്കുകൾ പ്രകാരം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് എങ്കിൽ മാസം കുറഞ്ഞത് ഏഴര ലക്ഷം രൂപയെങ്കിലും വരുമാനമായി ലഭിക്കും. ഇതുകൂടാതെ പ്രൊമോഷൻ വീഡിയോകളും ബിസിനസ്സിലൂടെയും എല്ലാം ദിയയ്ക്ക് വരുമാനമുണ്ട്. എന്തായാലും ഇരുപത്തിയേഴ് വയസ്സിൽ ഇത്രയും വലിയ വരുമാനം നേടാൻ സാധിക്കുന്നത് ചെറിയ കാര്യമല്ല എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നത്. ദിയയുടെ കടയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ മിക്ക ആളുകളും ചോദിക്കുന്ന ചോദ്യം അറുപത്തിയൊമ്പത് ലക്ഷം തട്ടിയിട്ടും എന്തുകൊണ്ടാണ് ഈ വിവരം അറിയാൻ ദിയ വൈകിയത് എന്നാണ്. എന്നാൽ അത്രയും വിദഗ്ധമായും യാതൊരു സംശയങ്ങൾക്കും ഇട നൽകാതെയാണ് ജീവനക്കാരികൾ പണം തട്ടിയത് എന്നാണ് ദിയ പറയുന്നത്. തുടക്കത്തിൽ ചെറിയ തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടെങ്കിലും പെൺകുട്ടികളായതിനാൽ ഒഴിവാക്കി വിടുകയായിരുന്നുവെന്നും ദിയ പറയുന്നു. പണം പോയതിനേക്കാൾ തന്നെ അവർ ഇത്തരത്തിൽ വഞ്ചിച്ചതാണ് ഏറെ സങ്കടപ്പെടുത്തിയത് എന്നും ദിയ പറയുന്നു. എന്തായാലും യൂട്യൂബ് വീഡിയോകളിലൂടെയും അല്ലാതെ ബിസിനസ്സിലൂടെയും ഒക്കെ ലക്ഷങ്ങളാണ് ഒരു മാസം ദിയ സമ്പാദിക്കുന്നത്.